ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് മെയിനായിട്ട് പറഞ്ഞത് മിസ്സിംഗ് കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Open washing, general service, oil മാറ്റാം, പൊല്യൂഷൻ ടെസ്റ്റ്, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്കുകളുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി, അങ്ങനെ മിസ്സിങ്ങിൻ്റെ പ്രശ്നം എന്ന് പറയാനായിട്ട് അങ്ങനെ മേജറായിട്ടുള്ള പ്രശ്നം തോന്നണമൊന്നുമില്ല. ജസ്റ്റ് എനിക്കിനി കാർബറേറ്റർ ഒന്ന് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ട്യൂൺ ചെയ്താൽ മതിയാവും ശരിക്കും. കാരണം ക്ലീനിങ് വരുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും എമൗണ്ടിൽ വ്യത്യാസം വരും. തന്നെയല്ല അതിൻ്റെ ഒരു പ്രോബ്ലം ഓടിക്കുമ്പോൾ കിട്ടുന്നില്ല കേട്ടോ. ഞാനതിൻ്റെ ബാക്ക് ബ്രേക്ക് തുടങ്ങിയ ഭാഗം ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നോക്കുമ്പോൾ കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്ക് ബ്രേക്ക് ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബാക്കിലത്തെ വീൽ ആക്സിലിൻ്റെ ബെയറിംഗൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, ഷാഫ്റ്റിൻ്റെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതേപോലെ തന്നെ നമ്മളതിൻ്റെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, ടയർ പുതിയ ടയർ കിടക്കണേ, വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇപ്പോൾ ബാക്കിലത്തെ ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ആ ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യുക, വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. പുതിയ ഫിൽറ്റർ കിടക്കണം, വലിയ പഴക്കമായിട്ടില്ല. നേരടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ചിൻ്റെ ഭാഗവും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് ക്ലച്ച് ഗ്രീസിങ് ആവശ്യമാണെങ്കിൽ ഗ്രീസ് ചെയ്ത് വിടണം, ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കണം, വേരിയേറ്റർ ബോഡിയോ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. നിലവിൽ വേറെ ക്ലച്ച് വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാനൊന്നുമില്ല. നമ്മളതിൻ്റെ ബെൻഡെക്സ് യൂണിറ്റ്, പിനിയൻ സ്റ്റാർട്ടറൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, വർക്കിംഗ് ഓക്കെയാണ്. അതേപോലെ തന്നെ variator body, boss drive roller കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. ക്ലച്ച് യൂണിറ്റും വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. പിന്നെ അതേപോലെ ബെൽറ്റ് നമ്മൾ നോക്കി, പുതിയ ബെൽറ്റാണ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. വലിയ പഴക്കത്തിലേക്കൊന്നും ആയിട്ടൊന്നുമില്ല, പരമാവധി ഓടിക്കോളും, കുഴപ്പമില്ല കേട്ടോ. അതൊക്കെയാണ് നമുക്ക് ക്ലച്ചിനകത്തുള്ള. ക്ലച്ചൊന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്യുക, കിക്കർ വീലൊക്കെ ഒന്ന് വെച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മൾ നോക്കുമ്പോൾ അങ്ങനെ മേജറായിട്ടുള്ള ഇതും കാണുന്നില്ല. ഓടിക്കുമ്പോഴും പ്രത്യക്ഷത്തിൽ നമുക്ക് വേറെ പ്രശ്നമായിട്ട് തോന്നണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് ട്യൂൺ ചെയ്ത് തരാം, നമുക്ക് ട്യൂൺ ചെയ്തിട്ട് ഉപയോഗിച്ച് നോക്കാം. നമ്മൾ വെറുതെ അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ സർവീസ് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ സർവീസിലും നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ട്യൂൺ ചെയ്താൽ ക്ലിയർ ആയിക്കോളൂ കേട്ടോ. അപ്പോൾ അത് ആ രീതിയിൽ ചെയ്യാം. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ അത് അഴിക്കുമ്പോഴത്തേക്കും 500 നമുക്ക് അതിന് ചിലവ് തന്നെ കേസാണ്, ആവശ്യമില്ല പിന്നെ വെറുതെ. അതുകൊണ്ട് നമ്മളെന്തിനു വെറുതെ അഴിച്ച് ആ പൈസ കളയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഹെഡിൻ്റെ അവിടെ ലീക്കേജ് കാര്യങ്ങളൊന്നും പ്രത്യക്ഷത്തിലില്ല. ചോക്കിൻ്റെ കേബിൾ, ആക്സിലേറ്റർ കേബിളൊക്കെ നോക്കി, രണ്ടും പുതിയ കേബിളുകളാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അതിൻ്റെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് നമ്മൾ നോക്കി ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴും നമുക്ക് front bush set, link type ബുഷാണ് നമുക്ക് ഇതിന് വരാം. ലിങ്ക് സസ്പെൻഷനാണ് ഫ്രണ്ടിലത്തെ വരാം. അപ്പോൾ അതിൻ്റെ ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്, കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു, ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി, വേറെ കംപ്ലൈൻ്റ് ഒന്നും പറയാറായിട്ടില്ല. പിന്നെ ഫ്രണ്ട് വീലിൻ്റെ ടയർ കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്തു, ടയർ കണ്ടീഷനൊക്കെ അത്യാവശ്യമുണ്ട്. വീൽ ബെയറിങ് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇത് നമുക്ക് എന്താ വെച്ചാൽ കറക്റ്റായിട്ട് സർവീസ് ചെയ്ത് പോകുന്ന വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും നിലവിൽ പ്രത്യക്ഷത്തിലില്ല. ബാറ്ററി 2024 മോഡൽ ബാറ്ററിയാണ് ഇതിമിരിക്കുന്ന ബാറ്ററി കേട്ടോ. ഞാൻ എൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്തു, 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്, എന്നാൽ പോലും ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തു എന്നുള്ളൂ.
പിന്നെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, കംപ്ലൈൻ്റ് ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റാം. ഇത്രയും കേസാണ് പറഞ്ഞത്. അപ്പോൾ ഞാനതിൻ്റെ നോക്കിയിട്ട് ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്യാം. പിന്നെ പൊല്യൂഷൻ എടുക്കുന്ന കേസൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ പൊല്യൂഷനും ഈ പറഞ്ഞ പോലെ clutch greasing, front bush greasing, രണ്ട് വീലും അതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസിങ്, ഇതെല്ലാം നമുക്ക് ജനറൽ സർവീസിലാണ് ഇൻക്ലൂഡായിട്ട് ചെയ്ത് വിടാം. പൊല്യൂഷൻ ടെസ്റ്റ് അടക്കം കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് വിട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ.